ലോകത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തികളെ മാനസാന്തരത്തിലേക്ക് നയിച്ച ഒരേ ഒരു സുവിശേഷകനെ ഭൂമിയിൽ ജീവിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് ബില്ലി ഗ്രഹാം എന്നാണ്. അമേരിക്കക്കാരനായ അദ്ദേഹം ഏറ്റവും കൂടുതൽ വ്യക്തികളെ സുവിശേഷത്തിൽ ആകൃഷ്ടനാക്കിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ പാർക്കിൻസൺസ് എന്ന രോഗത്താൽ ബാധിക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് നമുക്കെല്ലാം അറിയാം. തൻ്റെ തൊണ്ണൂറ്റി മൂന്നാം പിറന്നാളിന് ഒരു മാസം മുമ്പ് നോർത്ത് കരോലിനയിലെ ചാർലറ്റ് നഗരത്തിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹിതരെല്ലാം തനിക്ക് ഒരു ആദരവ് നൽകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരു ഉച്ചഭക്ഷണത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ച് ആ ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തെ ആദരിക്കുന്ന സമയത്ത് തൻ്റെ ഊഴമെത്തിയപ്പോൾ അദ്ദേഹം പോഡിയത്തിലേക്ക് വന്നു. ശരീരം മുഴുവൻ വിറയ്ക്കുന്ന ഒരവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്. ആ അവസ്ഥയിലാണ് അദ്ദേഹം തൻ്റെ ആയുഷ്കാലം മുഴുവൻ പ്രസംഗവേദികളെ ഇളക്കി മറിച്ചത്. അങ്ങനെ വിറയ്ക്കുന്ന കാലുകളോടെ ആ പോഡിയത്തിലേക്ക് ചെന്ന അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: ഞാനിപ്പോൾ ഒരു കാര്യം ഓർക്കുന്നു. ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ, ടൈം മാഗസിൻ അദ്ദേഹത്തെ നൂറ്റാണ്ടിൻ്റെ പ്രതിഭ എന്ന ആദരവ് നൽകിയിരുന്നു. അദ്ദേഹം ഒരിക്കൽ പ്രിൻസ്റ്റൺ സർവകലാശാലയിലെ അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞ് ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം അദ്ദേഹം ട്രെയിനിൽ കയറി തൻ്റെ സീറ്റിൽ ഇരുന്നു. സീറ്റിലിരുന്ന് ട്രെയിൻ മുന്നോട്ട് നീങ്ങിയപ്പോൾ കണ്ടക്ടർ ടിക്കറ്റ് പരിശോധിക്കാനായി വന്നു. അദ്ദേഹത്തോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. അദ്ദേഹം തൻ്റെ പോക്കറ്റിൽ നോക്കി, ടിക്കറ്റ് അവിടെയില്ല. തൻ്റെ ബാഗിൽ പരിശോധിച്ചു, ടിക്കറ്റ് ബാഗിലും ഇല്ല. കാലിൽ കിടന്ന ഷൂ ഊരി അദ്ദേഹം ആ ഷൂവിനുള്ളിൽ പരിശോധിച്ചു. തൊപ്പി മാറ്റി നോക്കിയിട്ട് തൊപ്പിക്കകത്തും നോക്കി. അപ്പോൾ കണ്ടക്ടർ അദ്ദേഹത്തിൻ്റെ ആ പരിഭ്രമമൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു, സാർ, അങ്ങ് പ്രയാസപ്പെടണ്ട, അങ്ങ് ആരാണെന്ന് എനിക്കറിയാം. അങ്ങ് ഒരിക്കലും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുകയില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ട് സ്വസ്ഥമായി അങ്ങ് ഇരുന്നോളൂ, സാരമില്ല, ടിക്കറ്റിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറഞ്ഞു. കണ്ടക്ടർ അദ്ദേഹത്തിൻ്റെ സീറ്റിൽ പോയിരുന്നു. അല്പസമയം കഴിഞ്ഞ് കണ്ടക്ടർ നോക്കുമ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ ആ സീറ്റിനടിയിലെല്ലാം പരിശോധിക്കുകയായിരുന്നു, ആ ടിക്കറ്റ് നോക്കുക. കണ്ടക്ടർ വീണ്ടും അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാർ, ആ ടിക്കറ്റിൻ്റെ കാര്യം മറന്നേക്കൂ, അങ്ങ് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അദ്ദേഹം ചെറു ചിരിയോടെ പറഞ്ഞു, ഞാൻ ടിക്കറ്റ് പരിശോധിക്കുന്നത് താങ്കൾക്ക് വേണ്ടിയല്ല, അതെനിക്ക് വേണ്ടിയാ. കാരണം അത് കിട്ടിയെങ്കിലേ ഇറങ്ങേണ്ടുന്ന സ്റ്റോപ്പ് എനിക്കറിയാൻ പറ്റുള്ളൂ. പ്രിയമുള്ളവരെ, നാം എല്ലാവരും വേഗത്തിൽ ഈ ജീവിതത്തിലെ യാത്ര ഓടി തീർക്കാൻ പോകുന്നവരാണ്.
പക്ഷേ ഇറങ്ങേണ്ടുന്ന സ്ഥലം നമുക്കറിയാമോ? ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞാൽ രണ്ട് അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. നിത്യമായ ഇരുട്ടും നിത്യപ്രകാശവും, നിത്യമായ സന്തോഷവും നിത്യമായ ദുഃഖവും. എവിടേക്കാണ് എത്തിച്ചേരേണ്ടതെന്ന് തീരുമാനമെടുക്കേണ്ടത് ഈ യാത്രയിലാണ്. ക്രിസ്തുവാണ് ഏക വഴി. ക്രിസ്തുവിൽ കൂടിയല്ലാതെ നമുക്കൊരിക്കലും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. ആർഷഭാരതത്തിൻ്റെ ആത്മീക സന്തതികളായിരുന്ന മഹർഷിമാർ അവരുടെ വീടും അവരുടെ സുഖസൗകര്യങ്ങളും ബന്ധുക്കളെയും കുടുംബങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് അവർ ഹിമാലയ സാനുക്കളിലെ ഗുഹകളിലൊക്കെ കയറിയിരുന്ന് പ്രാർത്ഥിച്ചത് മരണത്തിൽ നിന്ന് ജീവനിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും എന്നെ നയിക്കണമെന്ന. ഒരു മതങ്ങളും ഒരു ദൈവങ്ങളും ഒരു പ്രസ്ഥാനങ്ങളും ഒരു ഇസങ്ങളും തത്വശാസ്ത്രങ്ങളും വിശ്വാസ പ്രമാണങ്ങളും ഒന്നും ആ പ്രാർത്ഥനയ്ക്ക് മറുപടി പറയാൻ പര്യാപ്തമല്ലായിരുന്നു. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിയുടെ ഹൃദയനിലങ്ങളിലേക്ക് വിത്തുകൾ പാകാൻ വന്ന ദൈവപുത്രൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടിയല്ലാതെ ആരും പിതാവിനരികിലെത്തുകയില്ല. പ്രിയമുള്ളവരെ, ചാഞ്ഞു പോകുന്ന നിഴൽ പോലെ, ഇന്ന് കണ്ട് നാളെ വാടിപ്പോകുന്ന വയലിലെ പൂക്കളെ പോലെ ഒരു ചെറിയ ജീവിതം. ആ ജീവിതത്തിൽ ഇതിന് അപ്പുറത്ത് എന്താണെന്ന് തിരിച്ചറിയുകയും അതിനുവേണ്ടി കൃത്യമായ ടിക്കറ്റ് എടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ദൗത്യമാണ്. യഥാർത്ഥ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ ഈ യാത്രയിൽ നിങ്ങൾ ഒരുക്കമാണോ? ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് മോക്ഷം പ്രാപിക്കാൻ കഴിയില്ല. ക്രിസ്തുവാണ് വഴി. അതുകൊണ്ടൊരു നല്ല തീരുമാനമെടുത്ത് ഈ ജീവിതയാത്ര സഫലമാക്കി തീരാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. God bless.